കാവൽ നിർത്തിയിരിക്കുക. അതിന് നിങ്ങൾ എന്റെ മെക്കിട്ട് കയറാൻ പറയുന്നത് കേട്ടാ.
വെച്ച് കാറ്റ് തരും കേട്ടല്ലേ?
കുറെ കേക്ക് നിങ്ങൾ പോവാ എന്റെ അടുത്ത് കൊണ്ട്.
എന്താടാ എന്ന് പറഞ്ഞ ഞാൻ എനിക്കറിയാം യവനെ കൊണ്ട്.
ചുമ്മാ
ആ മത്തായി, ഏതാ അച്ഛൻ വരുന്നടാ.
അയാളെ പോകാൻ പറ.
എടാ, ഞാൻ അങ്ങനെയാടാ അച്ഛൻ്റെ അടുത്ത് പോകാൻ പറയുന്നത്.
അയാളെ പോകാൻ. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്മസിന് എന്നെ എന്റെ അമ്മ ഇട്ടിട്ട് പോയ മനുഷ്യനാണ് അയാൾ. എന്നിട്ട് വന്നിരിക്കുന്നത് പോവാൻ പറ മനുഷ്യനോട്.
ഡാ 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 അഭിനയം നിർത്തടാ. എടാ, ഇടവകയിൽ അച്ഛൻ വന്നെന്നാ ഞാൻ പറഞ്ഞത്.
നീ നമ്മുടെ മത്തായി
ആ രണ്ടെണ്ണം അടിച്ച് ചെറുതായിട്ടൊന്ന് നോട്ടായി ഏ
അതല്ല, ലോനപ്പന്റെ മകൻ മത്തായി.
അത് തന്നെ.
എന്നാണ് എന്റെ വിശ്വാസം.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
Thank you
നിന്റെ അപ്പൻ എന്നോടൊരു പരാതി പറഞ്ഞു, നീ കുടുംബമായിട്ടൊരു ഉത്തരവാദിത്തമില്ല, വഴി പിഴച്ച ജീവിതമാണെന്ന് പറയുന്നു കേട്ടു.
എന്താ? ആ ഉം
നീ വിശുദ്ധ പ്രമാണം വരെ കൊണ്ട് നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നത് കേട്ടു. നഷ്ടപ്പെടുത്തിയോടാ?
രണ്ടു ദിവസം നമ്മൾ സാധാരണ ബാങ്കിൽ വെച്ചിട്ടുണ്ട്, നാളെ എടുക്കാം.
എന്നെ എന്ത്
എന്റെ പ്രമാണം.
എടാ, വിശുദ്ധ പ്രമാണം എന്ന് പറഞ്ഞാൽ ബൈബിൾ.
ഓ ബൈബിൾ, ആ ബൈബിളിനെ കുറിച്ച് എനിക്ക് ഒരുപാട് അറിയാം.
ആ ബൈബിളിനെ കുറിച്ച് നിനക്ക് എന്തറിയാം?
അയ്യ, പതിനൊന്നാമത്തെ വയസ്സിൽ ഞാൻ പച്ച വെള്ളം പോലെ അരച്ച് കലക്കി കുടിച്ചവനല്ലേ, എന്തിനാ എനിക്കറിയാത്ത?
ആണല്ലേ? എന്നാ നീ ആ ബൈബിൾ എടുത്തോണ്ടോ? ഞാൻ ഇവനോട് ബൈബിളിലെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
അല്ല, ആ ബൈബിളാണ് അരച്ച് കലക്കി കുടിച്ചത്, ബൈബിളില്ലായിരുന്നു കയ്യിൽ. ആ
ഞാൻ ബൈബിളിൽ നിന്നോടൊരു ചോദ്യം ചോദിക്കാൻ ഉത്തരം പറയണം.
ചോദിക്കട്ടെ ചോദിക്കട്ടെ, ഇവൻ ഭയങ്കര അരച്ചിയിലേക്ക് കൂടിയാണ്. പറയടാ.
ആദാമിന് എത്ര മക്കളുണ്ട്?
ആ പറയടാ പറയടാ പറയടാ.
മൂന്ന്.
ഏ
ആ
എടാ, ആദാമിന് രണ്ട് മക്കളെ ഉള്ളൂ.
ആ ആ അപ്പൊ അബു ആദാമിന്റെ മകൻ അബു.
ഒന്ന് കായേനും ഒന്ന് ഹാബേലും. ഏതബു? എടാ, അത് സലികുമാറിനോട് ചെന്ന് ചോദിക്കും, എന്നോടാണോ ചോദിക്കുന്നത്?
സലീംകുമാറിന്റെ പടത്തിലെ കാര്യം.
കറിയപ്പ പിണിങ്ങി വന്ന് ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്താ
മക്കളൊക്കെ വല്ലതൊക്കെ തരുന്നുണ്ടോ?
എന്നുവെച്ചാ അപ്പൊ മൂത്തവൻ അമേരിക്കയിലല്ലേ, അവ ഒന്നും തരാറില്ലെന്ന്.
ആ അതെ
പിന്നെ ഇളയവൻ അവന് ഇടയ്ക്കിടയ്ക്ക് തരണം തരണമെന്നുണ്ട്.
ആ
ഞാൻ കൊള്ളാതെ അങ്ങ് ഒഴിഞ്ഞു മാറി.
കുടുംബത്തിൽ ദൈവവിശ്വാസങ്ങൾ വളരെ കുറവാണ്.
അതെ അതെ.
നിങ്ങളൊന്നും ദൈവങ്ങളുമായിട്ട് ഒരുപാട് അടുക്കുന്നില്ല. ഞാൻ ചെറിയൊരു ഉപമ, ഒരു ഉദാഹരണം പറഞ്ഞു തരാം. പണ്ട് ഞാൻ സുന്ദരമായ ഒരു കിളിയെ വളർത്തിയിരുന്നു.
ആ
ഓ
ആ കിളി വർഷങ്ങൾക്ക് ശേഷം പറന്നകന്നു പോയി,
ആ അച്ഛൻ്റെ അടുത്ത് നിന്ന് പറന്നു പോയി.
അയ്യോ,
പറന്നുപോയി.
ആ
അത് കഴിഞ്ഞ് ഞാൻ ഒരു അണ്ണാനെ വളർത്തി.
ആ
ആ അണ്ണാനും വളരെ സുന്ദരനായ ഒരു അണ്ണാനായിരുന്നു.
ആ
അതും വളർന്ന് വളർന്ന് വന്നപ്പോൾ അതും എങ്ങാണ്ടോട്ട് ചാടിപ്പോയി
ആ അതും പോയി.
ചാടിപ്പോയി.
ചാടിപ്പോയി.
ആ അതും ചാടിപ്പോയാ.
അത് കഴിഞ്ഞ് ഞാനൊരു മരം വളർത്തി. മരമെന്ന ചാടിപ്പോകാൻ തവളയാണോ?
അപ്പൊ ഓ ശരി.
മരം വളർത്തി.
ആ
ആ മരം പടർന്ന് പന്തലിച്ച് വലുതായപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പറന്നുപോയ ആ കിളി ആ മരത്തിൽ വന്ന് ചേക്കേറി.
ആ
ആ
പറന്ന്.
ചാടിപ്പോയ അണ്ണാനും ഈ മരത്തിൽ വന്ന് ചേക്കേറി.
ആ
ആ ഇതിൽ നിന്ന് എനിക്ക് വേറൊരു കഥയാണ് പോകുന്നത്.
ഇതിൽ എന്ത് മനസ്സിലായി?
അത് നീ പറ, വേറൊരു കഥ പറ.
ഇതേപോലത്തെ സിറ്റുവേഷൻ
ആ
ബൈബിളിലെയാണോ?
ബൈബിളിന്റെ അല്ല, എന്റേതാണ്.
പിന്നെ സ്വന്തം.
പുതിയ നിയമമാണോടാ?
പുതിയ നിയമം രണ്ടാഴ്ചയായോ.
ആ
എന്റെ ഒരു കൂട്ടുകാരൻ ഞാനൊരു ബീഡി വാങ്ങിച്ചപ്പോ അവൻ അതങ്ങ് എടുത്തിട്ട് പോയി, ഷിബു.
ആ ആ അയ്യോ
പിന്നെ ഞാൻ ഒരു മിക്സർ വാങ്ങിച്ചപ്പോ രതീഷ് അത് എടുത്തിട്ട് പോയി.
അയ്യോ, അപ്പോഴും നീ മരം നട്ട.
ഉം സത്യം മരം ഒരു ഫുള്ള് വാങ്ങി.
ഏ
അപ്പൊ രതീഷ് ബീഡിയും കൊണ്ടുവന്ന് അവിടെ ചേക്കേറി, അവൻ മിച്ചറും കൊണ്ടുവന്ന് ഇവിടെ ചേക്കേറി.
ആ ഉം
അന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് ചേക്കേറി.
നിന്റെ കൂട്ടുകെട്ടന്നെ മദ്യപാന്മാരുമായിട്ടാണ്.
ആ പറയോ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ ഓവറായിട്ട് മദ്യപിച്ചു കഴിഞ്ഞാൽ നിന്റെ എല്ലാ കണക്കുകളും ദൈവത്തിന്റെ പുസ്തകത്തിൽ എഴുതി വെക്കും.
ആ
ഏ
ഞാൻ ഇന്ന് വരെ ആരെയും ഓസിന് അടിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് ദൈവം അവിടെ കിടക്ക് പുസ്തകത്തിൽ എഴുതി വെക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചോ?
എന്റെ പൊന്നു മത്തായി, നിന്റെ ശ്വാസത്തിന് വരെ മദ്യത്തിന്റെ മണമാണല്ലോടാ.
ഓ
നീ എങ്ങനെ സ്വർഗത്തിൽ പോവടാ?
ആ ഇവിടെ നിന്ന് ശ്വാസം പോയിട്ടല്ലേ നമ്മൾ സ്വർഗത്തിൽ പോണത്, പിന്നെ അവിടെ നാറൂലല്ലോ.
എന്റെ മകനുണ്ടല്ലോ ജാക്സൺ, അവനാണെങ്കിൽ പാട്ടും കൂത്തൊന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്.
ജാക്സൺ, ആ അവൻ ഈ ഇടവകയുടെ ഒരു പൊതു ശല്യമാണ് കേട്ടോ. അവന് നാപ്പിനോട് മാത്രമാണ് താല്പര്യം.
അച്ഛൻ അവനൊന്ന് ഉപദേശിക്കണം.
വിളിക്ക് ജാക്സനെ വിളിക്ക്.
അച്ഛോ, മോനെ ജാക്സോ,
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അതാണ് ആ
ഇതൊക്കെ ആണെങ്കിലും അച്ഛൻ എന്റെ കുഞ്ഞിന് ഇന്ന് വരെ ഇടവകയിൽ പാടാനൊരു അവസരം കൊടുത്തിട്ടില്ല.
കറിയാപ്പാപ്പൻ അങ്ങനെ മാത്രം പറയരുത്.
എന്താണ്?
കഴിഞ്ഞ വർഷം ദുഃഖ വെള്ളിയാഴ്ചക്ക് ഇവന് പീഡാനുഭവത്തിന് കർത്താവിന്റെ പാട്ട് പാടാൻ ഞാൻ അവസരം കൊടുത്തു.
ആ ആ നല്ലതുപോലെ പാടിക്കണം മക്കളെ, പാടാ
ഇവൻ എന്താ പാടിയതെന്ന് ചോദിച്ചു നോക്കിയേ.
ഞാൻ സീമാന്തര നല്ല സാധനം
പാടു മക്കളെ.
അത് അതൊന്ന് പാടിക്കേ.
യേശുവിനെ യൂതന്മാർ കുനകുന കുന കുന കുത്തി, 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 കുനകുന കുത്തി, ഏ കുന കുന കുത്തി, കുന കുന കുത്തി, ഏ കുന കുന കുത്തി, ഏ കുന കുന കുത്തി, കുന കുന കുത്തി, ഏ.
ഇവൻ പാടി തീരെ ഇടവകയിലെ ഒരു സംഘം ആൾക്കാർ പിച്ചാത്തിയായിട്ട് എന്നെ കുനുകുനെ കുത്താനായി. ഇവന്റെ ഈ പാട്ടോടെ കേട്ടപ്പോ എനിക്ക് വിശന്നിട്ട് രക്ഷയില്ല. കറിയപ്പപ്പ കഴിക്കാൻ എന്തെങ്കിലും?
ഒലത്തി വെച്ചിട്ടുണ്ട്, വാ, പോത്ത് പോത്ത് ഒലത്തി വെച്ചിട്ടുണ്ട്, വാ കഴിക്കാം.
പ്രകൃതി സംഗീതമായിട്ടൊന്ന് ലയിക്കാൻ പോവുക, പ്രകൃതി സംഗീതമായിട്ടൊന്ന് ലയിക്കാൻ പോവുക.
ഏ തിരിച്ചു വരണേ മോനെ.
എന്റെ ദൈവമേ, എന്റെ അമേരിക്കൻ അച്ഛനെ പോകുന്നു. എത്ര നാളായി അച്ഛാ കണ്ടിട്ട്.
എടാ അച്ചായൻ അതല്ല, ഞാൻ അച്ചായ, ഇത് ഞാൻ കൊന്ന പെട്ടിയാ.
അച്ഛാ ഈ പെട്ടി ഞാൻ പൊട്ടിക്കട്ടാ.
എടാ ഇതൊന്ന് പിടിച്ചെടുക്കടാ, ഇതിനകത്ത സാധനം.
ഓ അതിനകത്താണ് അച്ഛാ.
ആ
അടിപൊളി.
അതൊക്കെ പോട്ടെ, എന്റെ അപ്പച്ചനെ നീ നന്നായിട്ട് നോക്കുന്നുണ്ടോ?
അപ്പത്തിന് ഞാൻ നന്നായിട്ട് നോക്കട്ടെ അച്ഛാ.
ആണോ?
സത്യ സമയാസമയം മരുന്നും ആഹാരവും എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്.
അല്ല പോകുന്നു മരുന്ന് കഴിക്കണല്ലേ?
പക്ഷെ മരുന്ന് കഴിക്കുന്നില്ല അച്ഛാ. മരുന്ന് കഴിക്കുന്നില്ല. ഇപ്പൊ ഞാനിപ്പോ ഉദാഹരണത്തിന് ഇങ്ങനെ മറ്റേ സാധനം ഇവിടെ സംഭവം കാണിച്ചേ.
അത് അത് കൊടുക്കും.
ഓക്കെ ഓക്കെ. ഞാന് നമ്മുടെ അപ്പച്ചന് മരുന്ന് എങ്ങനെയാണെന്നറിയാം കൊടുക്കുന്നത്?
ആ ആ
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
Liquor drinking is injurious.
എങ്ങനെ
എന്റെ ഇവിടെ അരിച്ച ഒരു ഒഴിഞ്ഞ കുപ്പി ഉണ്ടായിരുന്നു.
ആ
ആ കുപ്പിയിൽ മരുന്ന് ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്തു.
മിക്സ് ചെയ്തു.
എന്നിട്ട് അപ്പച്ചന്റെ മുമ്പ് കൊണ്ട് കാണിച്ചിട്ട് അപ്പച്ചനെ പറഞ്ഞ്, അപ്പച്ച നോക്കിയാണ്.
ആ
അപ്പച്ചൻ പറഞ്ഞ് എന്താണ്?
ആ
ഞാനെന്നറിയാമോ, അങ്ങ് കുടിക്കും. എന്നിട്ട് അപ്പച്ചന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ആ അങ്ങനെ അപ്പച്ചൻ കുടിക്കൂല.
കുടിക്കും. അപ്പച്ചൻ കുടിക്കൂല, നിർബന്ധിച്ച് കുടിക്കും. അങ്ങനെ അപ്പച്ചന് വീണ്ടും പറ്റിക്കാൻ വേണ്ടി ഞാൻ വീണ്ടും എടുത്ത്
ആ
അടിച്ച് വീണ്ടും അപ്പച്ചന് മരുന്ന് കൊടുക്കണ്ടേ?
ആ ആ അപ്പൊ അപ്പച്ചൻ കുടിച്ചോ?
കൊടുക്കും. അപ്പച്ചൻ കുടിക്കൂല, നിർബന്ധിച്ചു കുടു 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 കുടു.
ആ
അങ്ങനെ ഉച്ച
അയ്യോ അതെ, ഞാൻ ഇവിടെ ആണെങ്കിലും നാട്ടിലാണെങ്കിലും അവക്ക് കൊടുക്കാതെ കുടു കുടിക്കൂല.
ആ
ആ കാരണന്മാർക്ക് കൊടുക്കാതെ അവൾ കുടിക്കാൻ പാടില്ല.
ആണാ എന്നാ പിടി കുടു. എന്റെ കർത്താവേ,
എല്ലാവരും ഇങ്ങ് വന്ന്, എല്ലാവരും ഇങ്ങ് വന്ന്. അതെ അച്ഛാ, ക്രിസ്മസ് പ്രമാണിച്ച് ഒരു ബാഡ് ന്യൂസ് പറയാനുണ്ട്. ആരും വിഷമിക്കരുത്. ഇല്ല, ഞാനത് പറയാൻ പോവാണ്. മനസ്സ് വിഷമിക്കരുത്. ഇല്ല അച്ഛാ, പറ. കപ്പ തീർന്നു.
ഇനി ഞാൻ ആരെ നോക്കൂടാ?
ഒരു നോക്ക് പോലും കാണാൻ പറ്റില്ലോടി നമുക്ക് നമ്മുടെ അപ്പനെ.
നിന്റെ പപ്പ മരിച്ചു പോയടാ.
നമ്മുടെ അപ്പൻ മരിച്ചുപോയി. അപ്പം മരിച്ചുപോയി.
എന്റെ അപ്പൻ എന്നെ വിട്ടുപോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടുപോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടുപോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടുപോയി. എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്? അപ്പൻ എന്നെ വിട്ടുപോയില്ലേ,
എന്റെ അപ്പൻ എന്നെ വിട്ടു പോയില്ല. എന്റെ അപ്പൻ എന്നെ വിട്ടു പോയില്ല. നിങ്ങളുടെ പപ്പ തീർന്നു പോയെന്നല്ല ഞാൻ പറഞ്ഞത്, കപ്പ തീർന്നു പോയെന്ന്. നാട്ടിൽ വന്നിട്ട് കപ്പ പുഴുക്ക് തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ കപ്പ മൊത്തം തീർന്നു പോയി.
ആ മൈക്കിൾ വന്നോടാ,
മൈക്കോ?
മൈക്കിലല്ല, ഫ്ലൈറ്റിൽ
മൈക്കിൾ വന്നോന്ന്.
ആ അതാപ്പാ ഞാൻ വന്നപ്പാ.
നീ ആകെ വെളുത്ത് സുന്ദര കൂട്ടനായല്ലോ.
അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാ?
മക്കളെ, അമേരിക്കയിലൊക്കെ ക്രിസ്മസ് ഒക്കെ ഉണ്ടാടാ,
ആ എന്നാ പറ്റാ, എന്റെ അപ്പച്ച ഇവിടെ വല്ല ക്രിസ്മസ് ആണോ? അമേരിക്കയിലെ ക്രിസ്മസ് ആണ് ക്രിസ്മസ്.
അടിച്ചു പോയി.
അടിപൊളിയാ.
എടാ അവിടെ സ്റ്റാറൊക്കെ ഉള്ളൂടാ മക്കളെ,
എന്റെ അപ്പച്ച അവിടുത്തെ സ്റ്റാർ ഞാനല്ല, എന്റെ വെള്ളൊരു സ്റ്റാർ ഇല്ല.
വേറെ സ്റ്റാറില്ല.
ഇല്ല.
ഒരു ദിവസം ഈ സ്റ്റാർ ഞാനങ്ങ് കത്തിച്ച് കെട്ടി തൂക്കും.
കത്തിച്ച് കെട്ടി തൂക്കണേ കൊള്ളാം, ബൾബടിച്ച് പൊട്ടിക്കരുത്.
മക്കളെ, നമ്മുടെ ഇവിടുത്തെ പോലെ ക്രിസ്മസിന് അവിടെ മത്സരങ്ങളൊക്കെ ഉണ്ടാടാ.
പിന്നെ അവിടെ ഭയങ്കര മത്സരം.
ആ
ആ
ഉണ്ട് ഉണ്ട് പച്ചാ.
ആ
അവിടെ ഏറ്റവും കൂടുതൽ മത്സരം വെച്ചാൽ ക്യാരംസ് കളിയാണ്.
ആ
ക്യാരംസിൽ ഞാനാണ് വിന്നർ.
കുഴി ചാടിക്കാൻ അവിടെയാണെങ്കിൽ ഇവിടെ ആണെങ്കിലും ഇവിടെ കഴിഞ്ഞ് മറ്റൊരാളില്ല.
Sorry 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 sorry. നീ എന്തിനാ ചേട്ടാ ഇങ്ങ് വന്നേ. ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ഈ പെൺപിള്ളയുടെ പേരെന്താണ്? ജെഫ്രി. അല്ലാതെ റെഫറി ഒന്നും അല്ലല്ലോ. വിസിലടിക്കുമ്പോ തന്നെ നിങ്ങളുടെ അവിടെ പുറകെ നടക്കാൻ വേണ്ടി നാണമില്ല മനുഷ്യ.
എടാ, ആവശ്യമില്ല, അവനോട്ട് വഴക്കൂടാൻ നിൽക്കരുത്.
അല്ലല്ലോ.
ആ കേട്ടോ, വന്നപ്പോ
ഇവന്റെ കാര്യം നിനക്കറിയോടാ?
ആ, അപ്പം
ഇവൻ ഭയങ്കര റേപ്പാണ്.
ഏ, ഏ, ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത് കാരണവരെ മറ്റേ അകത്തേക്ക് വിട്ടല്ലോ.
എന്റെ പിള്ളേരൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ കല്യാണം വരെ മുടങ്ങി പോകും ഈ സൈസ് പരിപാടി ഇങ്ങനെ.
ആ, ഇങ്ങനെ ഇങ്ങനെ
റേപ്പല്ലെന്ന്, റാപ്പ് റാപ്പ് മ്യൂസിക്.
ആ റാപ്പ് റാപ്പ്. നീ അവന്റെ പാട്ട് കേട്ടിട്ടില്ല? ഇല്ല. എടാ മൈക്കിൽ ഒന്ന് പാടാ.
Jingle bells, jingle bells, jingle all the way. Jingle bells, jingle bells, jingle all the way. Jing, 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 jingle bells, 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 jing, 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 jing.
Merry Christmas.